ക്രിസ്മസ് ഒക്കെ വരുമല്ലേ, അപ്പൊ നമുക്ക് സിമ്പിൾ ആയിട്ട് മിക്സിയിലടിച്ച് ആർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ക്യാരറ്റ് കേക്ക് തയ്യാറാക്കാം. അരക്കപ്പ് പഞ്ചസാര ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കാം. അത് നന്നായിട്ട് മെൽറ്റ് ആയി ഇതുപോലെ നല്ലൊരു കളറായിട്ട് വരുമ്പോൾ ഇതിലേക്ക് അരക്കപ്പ് ചൂടുള്ള വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഒന്ന് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഒരു കപ്പ് ക്യാരറ്റ് ഒന്ന് ഗ്രേറ്റ് ചെയ്താണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 10-12 ഉണക്കമുന്തിരി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചും കൂടെ ചേർക്കുന്നുണ്ട്. അത്യാവശ്യം ഒന്ന് കുറുകി ഈ ഒരു പരുവാകുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വെക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് മൈദ, ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, അര ടീസ്പൂൺ ഗ്രാമ്പു പൊടിച്ചത്, അര ടീസ്പൂൺ പട്ട പൊടിച്ചത്, ഒരു 2 പിഞ്ച് ഉപ്പ്, ഇതെല്ലാം കൂടെ ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സി ജാറിലേക്ക് 2 മുട്ട, അര ടീസ്പൂൺ വാനില എസൻസ്, അരക്കപ്പ് പഞ്ചസാര ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു മിക്സ് നന്നായി തണുത്ത ശേഷം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് കാഷ്നട്ട് ഒന്ന് ക്രഷ് ചെയ്തും കൂടി ഇതുപോലെ ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുത്ത് കുറേശ്ശെയായിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഏതെങ്കിലും ഒരു പാത്രത്തിലോ ബേക്കിംഗ് ട്രേയിലോ ഒഴിച്ചു കൊടുത്തിട്ട് ഇതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. കുറച്ച് കാഷ്നട്ട് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഓവനിലോ ഗ്യാസ് സ്റ്റോപ്പിലോ വെച്ചിട്ട് ബേക്ക് ചെയ്തെടുക്കാം. ഒരു 30 ടു 45 മിനിറ്റ് ഒക്കെയാണ് ഈ ഒരു കേക്കിന് ടൈം വരുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ. സിമ്പിൾ ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു ക്യാരറ്റ് കേക്കാണ്.